ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് വറുത്തരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഈ പലഹാരത്തിന് നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നെയ്യും പഞ്ചസാരയും ചേർക്കുന്നത്. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ചേർക്കുന്നത് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒന്നര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അരിപ്പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് വെള്ളം കൂടിയും കുറഞ്ഞും ഇരിക്കും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് കുഴച്ച് വെക്കുക. ഒന്ന് ചൂട്, ചെറിയ ചൂടോടി തന്നെ അങ്ങോട്ട് കുഴച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പോലെ അമർത്തി വെക്കുമ്പോൾ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. ഇനി ഒന്നും കൂടി നന്നായിട്ട് നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മളത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ല ഇതുപോലെ തന്നെ നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഒന്ന് ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ കയ്യിലിത്തിരി വെളിച്ചെണ്ണ തടവുക. അതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നാല് മണി പലഹാരമാണിത്. വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബോൾ ഉരുട്ടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടുക, നല്ല ഹാർഡായിട്ട് അമർത്തരുത്, വളരെ സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ പലഹാരത്തിന് നല്ല സോഫ്റ്റായിരിക്കും. വെന്ത് വരുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ പൊടിയുന്ന പാകത്തിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉരുട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ മയത്തിൽ ഉരുട്ടിയെടുക്കുക. അപ്പം നല്ല ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ തേച്ച് തേച്ച് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയും കിട്ടും, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് ഇതെല്ലാം ഉരുട്ടിയെടുക്കാം. ഞാനിതെല്ലാം ഉരുട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടി കൊണ്ട് പന്ത്രണ്ട് ബോളുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഡലി പാത്രത്തിൽ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്കൊരു വാഴയില വെച്ച് കൊടുക്കുക. വാഴയിലയിലേക്ക് നമുക്ക് ഈ ബോളുകളൊക്കെ മാറ്റി കൊടുക്കാം. എന്നിട്ട് അഞ്ച് മിനിറ്റ് ഒരു ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചാൽ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു നാല് മണി പലഹാരമാണിത്. അപ്പോൾ വാഴയില വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നല്ല ഫ്രഷായ തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കാം. വെറുതെ കഴിക്കാം ഇത്, കറിയില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. ഇനി കറി വേണമെങ്കിൽ കറി കൂട്ടിയും കഴിക്കാം. അപ്പോൾ വെറുതെ പിള്ളേർക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഇതുപോലെ തേങ്ങയൊക്കെ ചിരകിയത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ, ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന നല്ല അടിപൊളി പലഹാരമല്ലേ ഇത്. പണ്ട് കാലത്തെ പലഹാരമാണിത്. നല്ല ഇതേപോലെ നല്ല സോഫ്റ്റാക്കി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.